കേരള മുഖ്യമന്ത്രിയും ഭയക്കണം, Alappuzha പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയും ശ്രീമാൻ കെ സി വേണുഗോപാലും ഭയപ്പെടണം. അരവിന്ദ് കെജ്രിവാൾ അല്ല, ഏത് തലതൊട്ടപ്പനാണെങ്കിലും ഏത് തമ്പുരാനാണെങ്കിലും ആളുകളുടെ പണം അപഹരിച്ചെടുത്താൽ ദേശീയ ഏജൻസി അന്വേഷിക്കാൻ വരും. ED എന്ന് പറയുന്നത് BJPക്കാരല്ല. ഏറ്റവും വലിയ കാപഡ്യക്കാരനും ഏറ്റവും വലിയ കരിമണൽ കർത്തയുടെ തീവട്ടിക്കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്ത ആളുമാണ് ശ്രീമാൻ കെ സി വേണുഗോപാൽ. ദേശീയ തലത്തിൽ തലമുതിർന്ന നേതാക്കന്മാരും അവരുടെ മക്കളും ഉൾപ്പെടെ സർവത്ര ആളുകളും ഇനി അഭയം പ്രാപിക്കാൻ പോകുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇത്തവണ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നേട്ടമുണ്ടാകാൻ പോകുന്നത് ഭാരതീയ ജനതാ പാർട്ടി. മോദി ഏത് പ്രസ്ഥാനത്തിലാണോ വിശ്വസിക്കുന്നത്, ഏത് ചിഹ്നത്തിലാണോ വിശ്വസിക്കുന്നത്, അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ജുബയുടെ പോക്കറ്റിൽ കുത്തിയിട്ടുള്ള താമര ചിഹ്നത്തെ കേരളത്തിലെ ജനങ്ങൾ, ആബാലവൃദ്ധം വരുന്ന ജനങ്ങൾ സ്വീകരിക്കുകയും കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് ഇത്തവണ കുറച്ച് BJPക്കാർ, NDAക്കാർ ഇവിടെ നിന്ന് ജയിച്ചു പോകട്ടെ എന്നുള്ള തീരുമാനം ജനങ്ങൾ എടുക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മുൻ MP മാർക്സിസ്റ്റുകാരനാണ്, ആരിഫാണ്. ആരിഫ് എന്താ തീരുമാനിച്ചത്? നരേന്ദ്രമോദി കൊടുത്ത വീട് പാവങ്ങൾക്ക് കൊണ്ടുവന്ന് നൽകിയാൽ, അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിയാൽ, അവർ കിടന്നുറങ്ങുന്ന സമയത്ത് അയ്യോ ഇത് മോദി തന്ന വീടാണല്ലോ എന്ന് ചിന്തിച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ BJPക്ക് താമര ചിഹ്നത്തിൽ വോട്ട് കിട്ടുമെന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് ആ വീടുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാത്തത്.
തത്വമയിയുടെ തെരഞ്ഞെടുപ്പ് പ്രത്യേക കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ പരിപാടിയിൽ നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് Alappuzha യിലെ NDA സ്ഥാനാർത്ഥിയായ ശ്രീമതി Shobha Surendran ആണ്. ശോഭ ചേച്ചി, നമസ്കാരം. ഈ പറഞ്ഞതുപോലെ കനത്ത ചൂടാണ്, അതിൻ്റെ നടുവിലാണ് പ്രചരണം മുന്നോട്ട് പോകുന്നത്. മൂന്നാഴ്ചയോളമാകുന്നു പ്രചരണം തുടങ്ങിയിട്ട്. Alappuzha നൽകുന്ന ആദ്യ സൂചനകൾ എന്തൊക്കെയാണ്?
Alappuzha യിലെ ജനങ്ങൾ ആരാണോ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നത് അവരോടൊപ്പം നിൽക്കുന്ന പാർട്ടിയെ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാൻ കൂടുതൽ പരിശ്രമിച്ചവരാണ്. ഏത് പ്രസ്ഥാനമാണോ കരുത്തുറ്റ് നിൽക്കുന്നത് ആ പ്രസ്ഥാനത്തിനെ പിന്തുണയ്ക്കുന്നവരാണ്. അതിൻ്റെ കാരണം, അവരങ്ങനെ പരീക്ഷിക്കാനുള്ള കാരണമെന്ന് പറയുന്നത്, അവർക്ക് കാർഷിക മേഖലയാണെങ്കിലും കയർ മേഖലയാണെങ്കിലും ഇവിടെ തന്നെ കശുവണ്ടി മേഖലയും ഉള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു. കാരണം കരുനാഗപ്പള്ളി പോലെയുള്ള നിയോജകമണ്ഡലമൊക്കെ ഇപ്പോൾ കൊല്ലത്തിൻ്റെ ഭാഗമായിട്ടുള്ളത് Alappuzha പാർലമെൻറ്റ് മണ്ഡലത്തിലാണ്. എല്ലാ മേഖലകളെയും ബാധിക്കുന്ന വിഷയങ്ങൾ Alappuzha പാർലമെൻറ്റ് മണ്ഡലക്കാരുടെ പ്രശ്നമാണ്. ഒരു കൃഷിപ്പണി ചെയ്യുന്ന വ്യക്തിക്ക് അവരധ്വാനിച്ചുണ്ടാക്കിയ ഉൽപ്പന്നം കൊണ്ടുപോയിട്ട് വിൽക്കുന്ന സമയത്ത് അത് വില കൊടുത്ത് വാങ്ങിയെടുക്കാൻ പോലും കഴിയാത്ത ഗവൺമെൻറ്റുകളെക്കുറിച്ച് അവർ ചർച്ച ചെയ്യുന്നു. അവർക്ക് റെസീറ്റ് കൊടുക്കുകയാണ്. ആ റെസീറ്റ് നിങ്ങൾ കൊണ്ടുപോയി ബാങ്കിൽ കൊടുത്ത് ബാങ്കിലെ കടക്കാരനാവുകയാണ്. എന്താ ആവശ്യം? അതല്ലല്ലോ വേണ്ടത്. അപ്പൊ കർഷകനെ സംരക്ഷിക്കാൻ സാധിക്കാത്തവർ, കർഷകന്റെ കൃഷിഭൂമിയിലേക്ക് ആവശ്യത്തിന് സമയത്തിന് വെള്ളം എത്തിക്കാൻ സാധിക്കാത്തവർ, മടവീഴ്ച എന്ന് പറയുന്ന വലിയൊരു ദുരന്തം അനുഭവിക്കുന്നവരാണ് ഈ പാർലമെന്റ് മണ്ഡലത്തിലെ, അതായത് പുറക്കാട് മേഖലകളിലൊക്കെയുള്ള കാർഷിക ഭൂമിയിലുള്ള ആളുകൾ. അപ്പോ അവിടെ മടവീഴ്ചയെ എങ്ങനെ പരിഹരിക്കണം? ഇതുപോലും ഇത്രയും കാലമായിട്ട് Alappuzha പാർലമെന്റിൽ കർഷകർക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ശാസ്ത്രീയമായിട്ടുള്ള നൂതനമായിട്ടുള്ള മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാത്ത മട ഉണ്ടാക്കണം.
അതിനാവശ്യമാണെങ്കിൽ ഷെൽട്ടർ സംവിധാനം കൊണ്ടുവരണം. ഈ സംവിധാനങ്ങൾ പോലും കൊണ്ടുവരാൻ സാധിക്കാത്ത ഒരു സാഹചര്യം, അവരുടെ ഉൽപ്പന്നത്തിന് വില കിട്ടാത്ത ഒരു സാഹചര്യം. കേന്ദ്ര ഗവൺമെന്റ് ശ്രീമാൻ നരേന്ദ്രമോദി കൊണ്ടുവന്നിട്ടുള്ള കിസാൻ ക്രെഡിറ്റ് കാർഡ് എല്ലാവർക്കും എത്തിച്ചിട്ടില്ല. സോയിൽ ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതി അത് എത്തിയിട്ടില്ല. സോയിൽ റിസർച്ച് ചെയ്യുന്ന സെന്ററുകൾ അത് ആവശ്യത്തിന് Alappuzha പാർലമെന്റ് മണ്ഡലത്തിലില്ല. Alappuzha പാർലമെന്റ് മണ്ഡലത്തിലെ ചില കയർ ഫാക്ടറികൾ നമ്മൾ കയറി നോക്കുന്ന സമയത്ത് ലോക നിലവാരത്തിലേക്ക് കയറും ഉൽപ്പന്നങ്ങളും ഒക്കെ ചവിട്ടിയും പായയും ഉൾപ്പെടെ കയറ്റുമതി ചെയ്തയക്കുന്ന ഒരു സാഹചര്യം ഈ Alappuzha പാർലമെന്റ് മണ്ഡലത്തിനകത്തുണ്ട്. അത് അപൂർവം ആളുകൾക്ക് മാത്രമേ സാധിക്കുന്നുള്ളൂ. എന്നാൽ ഇതായിരുന്നില്ല Alappuzha യുടെ പ്രഭാവം എന്ന് പറയുന്നത്. കിഴക്കിന്റെ വെനീസായിരുന്നു Alappuzha. കയറിന്റെ കരകൗശല വൈദഗ്ധ്യം കാണാൻ വേണ്ടി ലോകത്ത് നിന്ന് എത്രയോ രാജ്യങ്ങളിൽ നിന്ന് Alappuzha യെ തേടി ആളുകൾ വന്നിരുന്നു. അമ്മമാർ അവരുടെ കുഞ്ഞുങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ, ഭർത്താക്കന്മാർ ജോലിക്ക് പോയി കഴിഞ്ഞാൽ, അവർക്ക് കയ്യിൽ ഒരല്പം സമയം കിട്ടിയാൽ അവർ വീടിനകത്ത് നൂൽ നൂൽക്കുന്നത് പോലെ, ചർക്കയിൽ നൂൽ നൂൽക്കുന്നത് പോലെ അവർ കയർ പിരിച്ചെടുത്തിട്ട് കൊടുക്കാനുള്ള സംവിധാനം താഴെത്തട്ടിലുണ്ടായിരുന്നു. ഈ കയർ തൊഴിലാളികളുടെ വിയർപ്പിന്റെ, ഇവരുടെ അധ്വാനത്തിന്റെ ഫലം പറ്റി ജീവിച്ചവരാണ് ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലീഡർഷിപ്പ്. ഇന്ന് ആ കയർ മേഖല അപ്പാടെ പൂട്ടി. ഏതെങ്കിലും ഒരു മുതലാളി കയർ ഫാക്ടറി തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ചുമന്ന കൊടികുത്തി, അവിടെ സമരമുണ്ടാക്കി ആ കമ്പനി പൂട്ടിപ്പിക്കുന്ന ആളുകൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അധികാരം ഏറ്റെടുത്ത മന്ത്രിമാർ, അര ഡസനോളം വരുന്ന മന്ത്രിമാർ തെക്കൻ കേരളത്തിൽ നിന്ന് ഒരുമിച്ച് കേന്ദ്രത്തിൽ പോയിട്ട് Alappuzha പാർലമെന്റ് മണ്ഡലത്തിന് എന്ത് കിട്ടി എന്നുള്ളതാണ്. ഇതേ ഇപ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ശ്രീമാൻ KC Venugopal മന്ത്രിയായിരുന്നല്ലോ, MP ആയി. എന്തെങ്കിലും Alappuzha മണ്ഡലത്തിലെ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് പറയാൻ ആവശ്യമായ ഒരു വലിയ വ്യവസായ കേന്ദ്രമോ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടോ അതല്ലെങ്കിൽ ഒരു ലക്ഷം ആളുകൾക്ക്, ഒരു ലക്ഷം വേണ്ട 10,000 പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു സംഭവമോ ഒന്നും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ഇവിടെ തന്നെ 40 വർഷത്തിലധികം Alappuzha പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾ കാത്തിരുന്നു ഒരു നല്ല റോഡിന് വേണ്ടിയിട്ട്. ആ റോഡിന്റെ വികസനം, ഹൈവേയുടെ വികസനത്തിന്റെ ഫ്ലെക്സ് ബോർഡാണ് മുൻ MP Arif അച്ചടിച്ചു വെച്ചിട്ടുള്ളത്. അതിന്റെ പേരിലാണെങ്കിൽ റോഡ് കൊടുത്ത നരേന്ദ്രമോദിയുടെ പാർട്ടിക്കല്ലേ Alappuzha പാർലമെന്റിലെ ജനങ്ങൾ വോട്ട് നൽകേണ്ടത്? മാത്രവുമല്ലല്ലോ, 3 മിനിറ്റാ Alappuzha യിലെ മുൻ MP-ക്ക് സംസാരിക്കാൻ കിട്ടുന്ന സമയം. എന്താ കാര്യം? ഈ പാർട്ടി ഇന്ത്യയിലില്ല, ഈ പാർട്ടി ആകെ വിരലിലെണ്ണാവുന്ന ആളുകളാ ഉള്ളത്. അപ്പോൾ ഈ പാർട്ടിക്ക് ഓരോ പാർട്ടിയുടെയും ശക്തി അനുസരിച്ച്, പ്രൗഢി അനുസരിച്ച്, വലിപ്പം അനുസരിച്ചാണ് ആ പാർട്ടിയിലെ MP-മാർക്ക് പാർലമെന്റിൽ പെർഫോമൻസ് തെളിയിക്കാനുള്ള അവസരം. അപ്പോൾ പെർഫോമൻസ് തെളിയിക്കാനുള്ള അവസരമോ സമയമോ ഇല്ലാത്ത, ദേശീയ തലത്തിൽ കോൺഗ്രസിനെ പുറകിൽ നിന്നുകൊണ്ട് പിന്തുണയ്ക്കുന്ന ആ പാർട്ടി പോകണമെന്ന് ആലപ്പുഴക്കാർ എന്തായാലും തീരുമാനിക്കില്ല. പിന്നെ അവരുടെ മുന്നിലുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത് ശ്രീമാൻ KC Venugopal പോണോ Shobha Surendran പോണോ എന്നുള്ളതാണ്. അപ്പൊ അവരെന്താ ചിന്തിക്കുക? KC Venugopal പോയാൽ ഒരു MP ആയിട്ട് അവിടെ ഇരിക്കാമെന്നുള്ളതല്ലാതെ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പദ്ധതികളും ഫണ്ടും അത് മോദിജിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് Alappuzha യിലേക്ക് കൂടുതൽ വാങ്ങിയെടുത്ത് കൊണ്ടുവരാനുള്ള ശുഷ്കാന്തി എന്തായാലും KC കാണിക്കില്ല എന്നുള്ളത് മുൻകാല അനുഭവമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ ചോദിക്കുന്നത് എന്താണ്? തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ മുഴുവൻ അമ്മമാരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് എത്ര സ്ത്രീകൾക്കാണ് കോൺഗ്രസ് സീറ്റ് കൊടുത്തത്? ഒറ്റ സ്ത്രീയാ മത്സര രംഗത്തുള്ളത്.
മാർക്സിസ്റ്റ് പാർട്ടിയോ വിപ്ലവം പറയുന്ന, സോഷ്യലിസം പറയുന്ന, സ്ത്രീയും പുരുഷനും സമത്വമാണ് എന്ന് പറയുന്നവർ ഒരു സ്ത്രീയെ മത്സരിപ്പിച്ചിട്ടുള്ളത്. BJPയോ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDA 4 സ്ത്രീകൾക്ക് സീറ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ 4 സ്ത്രീകൾക്ക് സീറ്റ് കൊടുത്തപ്പോൾ അതിൽ നിന്ന് Alappuzha പാർലമെന്റ് മണ്ഡലം വരെ ഒറ്റ സ്ത്രീ പോലുമില്ല. അപ്പം തെക്കൻ കേരളത്തിലെ മുഴുവൻ അമ്മമാരുടെയും സ്ത്രീകളുടെയും വിഷയങ്ങൾ മോദിജിയെ അറിയിക്കാൻ, പാർലമെന്റിൽ പോകാൻ അവർക്ക് അവരുടെ ശോഭ മതി എന്നവർ തീരുമാനിക്കും. ആ തീരുമാനമാണ് ഇത്തവണ Alappuzha പാർലമെന്റ് മണ്ഡലത്തിൽ നിഴലിച്ചു നിൽക്കുന്നത് എന്നാണ് ഞാൻ കൂടുതൽ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ ഈ മുൻനിര മാധ്യമങ്ങളടക്കം പറയുന്ന ഒരു കാര്യമുണ്ട്, മുമ്പെങ്ങും Alappuzha യിൽ ഇല്ലാത്ത ഒരു രാഷ്ട്രീയ പ്രസക്തി ഇവിടെ വന്നിട്ടുണ്ട്. ത്രികോണ മത്സരം എന്നുള്ള ഒരു ആംഗിളിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അങ്ങനെ പോകുമ്പോൾ ഈ പറഞ്ഞ ഈ താഴേക്കിടയിലുള്ള ആളുകൾക്ക് BJP അല്ലെങ്കിൽ NDA മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന അവരിലേക്ക് ലക്ഷ്യം വയ്ക്കുന്ന പദ്ധതികൾ എന്തൊക്കെയായിരിക്കും?
അല്ല, നമ്മൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു പെൺകുട്ടി ജനിച്ചു വീണാൽ അവൾക്ക് സുകന്യാ സമൃദ്ധി പദ്ധതി, അച്ഛനും അമ്മയും 500 രൂപ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മോൾക്ക് 500 രൂപ തരാമെന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതിയാണത്, സുവർണ പദ്ധതിയാണ്. ആ പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ബേട്ടി പഠാവോ ബേട്ടി ബജാവോ, പെൺകുട്ടികൾ മുഴുവൻ പഠിക്കട്ടെ, അവർ വിദ്യാസമ്പന്നരാകട്ടെ, അതിന് നൂതനമായ പദ്ധതികൾ നരേന്ദ്രമോദി ഗവൺമെന്റ് ആവിഷ്കരിച്ചിട്ടുണ്ട്. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുത്ത് അവൾ ഗർഭിണിയായി കഴിഞ്ഞാൽ അവൾക്ക് നല്ല പോഷകാഹാരം കൊടുക്കണം. കേരളത്തിലെ റിസൾട്ട് പുറത്തു വന്നിരിക്കുകയാണ്. 6 മാസം മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെ പരിശോധിച്ചപ്പോൾ അവരുടെ അവസ്ഥ വലിയ ശോചനീയമാണ്. അവരുടെ ആരോഗ്യമില്ലാത്ത കുഞ്ഞുങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. വിളർച്ചയുള്ള കുഞ്ഞുങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഈ ഒരു സാഹചര്യം മാറ്റാനാണ് പോഷൻ അഭിയാൻ പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ളത്. പെൺകുട്ടികൾ ഗർഭിണികളായാൽ അവർക്ക് വേണ്ടി ഇന്ദ്രധനുഷ് പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മമാർക്ക് വേണ്ടി മാതൃവന്ദനം പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ളവരോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യ കാലഘട്ടത്തിൽ നിങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് മാറുക. നിങ്ങൾക്ക് വയസ്സ് ആകുന്നതിന് മുമ്പ് തന്നെ പെൻഷൻ കിട്ടുന്ന 5000 രൂപയ്ക്ക് ആരുടെ മുന്നിലും മുട്ടണ്ട, പെൻഷൻ ഞാൻ തരാം എന്ന് പറയുന്ന പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നു. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നു. വീടില്ലാത്ത ആരും Alappuzha പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടാകരുത് 2024 വരുമ്പോഴേക്കും എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതി എന്താണ് ഇഴഞ്ഞു നീങ്ങുന്നത്? ഏറ്റവും കുറഞ്ഞ് വീടുകൾ കൊടുത്തത് Alappuzha പാർലമെന്റ് മണ്ഡലത്തിലാണ്. എന്താ കാര്യം? മുൻ MP മാർക്സിസ്റ്റുകാരനാണ്, ആരിഫാണ്. ആരിഫ് എന്താ തീരുമാനിച്ചത്? നരേന്ദ്രമോദി കൊടുത്ത വീട് പാവങ്ങൾക്ക് കൊണ്ടുവന്ന് നൽകിയാൽ, അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിയാൽ, അവർ കിടന്നുറങ്ങുന്ന സമയത്ത് അയ്യോ ഇത് മോദി തന്ന വീടാണല്ലോ എന്ന് ചിന്തിച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ BJPക്ക് താമര ചിഹ്നത്തിൽ വോട്ട് കിട്ടുമെന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് ആ വീടുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാത്തത്. അപ്പൊ വികസനം എത്തി നിൽക്കാത്ത, കയർ മേഖല പൂട്ടിച്ച, കശുവണ്ടി തൊഴിലാളികളെ ഉപദ്രവിച്ച, പരമ്പരാഗത തൊഴിലുകളോട് മുഖം മറച്ചു നിന്ന ഈ രണ്ട് കൂട്ടരും അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ദേശീയ തലത്തിൽ പ്രൗഢമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ വികസനം ഇവിടേക്ക് വരണം എന്നാഗ്രഹിക്കുന്നു. കായംകുളം മേഖലയിലെ ഏറ്റവും വലിയ വിഷയം എന്തായിരുന്നു? വലിയ ദേശീയപാത വരുന്നു. ആ വലിയ ദേശീയപാത വരുന്ന സമയത്ത് കായംകുളത്ത് നിന്ന് എത്രയോ ആളുകൾ എന്നെ കാണാൻ വന്നിരിക്കുകയാണ്. അവർ പറയുന്നത് എന്താണ്? അവരുടെ സ്കൂളുകൾ, അവരുടെ കുഞ്ഞുങ്ങൾക്ക് അമ്പലത്തിൽ പോകാനുള്ള അമ്പലങ്ങൾ, പള്ളികൾ, രാവിലെ മദ്രസയിലേക്ക് പോകുന്ന പള്ളികൾ, അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളികൾ ഉൾപ്പെടെ ഒരു വലിയ മേഖല അടച്ചുപൂട്ടിയിരിക്കുകയാണ്. എന്താ കാരണം? ആ കേന്ദ്രമന്ത്രി ശ്രീമാൻ നിതിൻ ഗഡ്കരിയുമായി ഒന്ന് ഒരുമിച്ചിരുന്നു കൊണ്ട് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി MPO അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വമോ ഇവിടെ നിന്ന് ശ്രമിച്ചില്ല എന്നുള്ളതല്ലേ? അപ്പൊ എന്ത് സംഭവിച്ചു? കായംകുളത്തെ ജനങ്ങൾ ആ നീറുന്ന വേദനയുമായിട്ട് അവർ നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, തെരഞ്ഞെടുപ്പിന്റെ കോഡ് ഓഫ് കോണ്ടക്റ്റിന്റെ വിഷയമുണ്ട്. അപ്പൊ നമുക്കിത് പോയി ഒരു തെരഞ്ഞെടുപ്പ് വിഷയമല്ല, ഇത് ജനങ്ങളുടെ വിഷയമാണ്. അപ്പൊ കായംകുളത്തെ ജനങ്ങളുടെ റോഡിന്റെ വികസന പ്രശ്നത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവർക്കാവശ്യമായ കാര്യങ്ങൾ ഡൽഹിയിൽ പറഞ്ഞ് ചെയ്തു തരാൻ എനിക്ക് സാധിക്കും. പക്ഷെ അത് തെരഞ്ഞെടുപ്പ് സമയത്താണ് ഞാൻ അറിഞ്ഞത് എന്നുള്ളത് കൊണ്ട് എനിക്ക് സമയം തരണം എന്ന് ഞാൻ അവരോട് പറഞ്ഞിരിക്കുകയാണ്. വലിയ വലിയ വിഷയങ്ങൾ നമുക്കിവിടെ ചർച്ച ചെയ്യേണ്ടതുണ്ട്.
ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചൊരുപാട് പരിചയമുള്ള ഒരാളാണ് ചേച്ചി. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, ഈ ഒരു തെരഞ്ഞെടുപ്പ്, ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരമാവധി നേട്ടമുണ്ടാക്കി കൊടുക്കുന്നത് കേരളത്തിലെ ആർക്കായിരിക്കും? ഈ നമ്മുടെ കഴിഞ്ഞകാല രാഷ്ട്രീയ ചരിത്രമൊക്കെ നമുക്കറിയാം. അത് വെച്ചൊന്ന് പരിശോധിക്കുമ്പോൾ ഇപ്പോഴത്തെ ആളുകളുടെ ഒരു മനസ്ഥിതിയും കൂടെ തൊട്ടറിയുമ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഒരു നേട്ടം എന്ന് നമുക്ക് അവകാശപ്പെടാവുന്നത് ഇത് ഏത് മുന്നണിക്കായിരിക്കും?
ഞാൻ ഇതിനെ മറ്റൊരു ആംഗിളിലാണ് കാണുന്നത്. ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാകാൻ പോകുന്ന പാർട്ടി ഏതാണ് എന്നതിനെക്കുറിച്ച് പറയാനാണ് എനിക്കിഷ്ടം. കാരണം ആരാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി? പിണറായി വിജയൻ പറയുന്നു രാഹുൽ ഗാന്ധിയാണ്. ആരിഫ് പറയുന്നു രാഹുൽ ഗാന്ധി പാർലമെന്റിൽ വരെ കയറാത്ത ആളാണ്. വീഡിയോ പുറത്തു വന്നിട്ടുണ്ടല്ലോ, പഴയ വീഡിയോ. അപ്പൊ പാർലമെന്റിൽ പോലും 4 ദിവസമോ 5 ദിവസമോ വന്ന് ഇരിക്കാത്ത ഒരാളെ കേരളത്തിൽ നിന്ന് പിണറായി വിജയനും അതുപോലെ തന്നെ ലീഗും കോൺഗ്രസും ചേർന്ന് വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് പറഞ്ഞയച്ചിട്ട് ജനങ്ങളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ സാധിക്കാത്ത ഒരാളെ ഇതല്ലേ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത്? നമ്മളെന്താ പറയുന്നത്? ജനങ്ങൾ വിജയിക്കണമോ അതോ കാപഡ്യക്കാർ വിജയിക്കണമോ? അതാണ് ഈ കേരളത്തിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ 16 ഇസ്ലാമിക രാജ്യങ്ങൾ അംഗീകരിച്ച ശ്രീമാൻ നരേന്ദ്രമോദിയെ ഒരു ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും ഞാൻ നിങ്ങളോടൊപ്പം നിൽക്കുന്നത് ഒരു സേവകനെ പോലെയാണ് എന്ന് തീരുമാനമെടുത്തുകൊണ്ട്, പണ്ടെല്ലാം ഇന്ത്യയിൽ അടൽ ബിഹാരി വാജ്പേയി അധികാരത്തിൽ വന്നതിന് ശേഷം 10 വർഷക്കാലം കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ഭാരതത്തിൽ അധികാരമുണ്ടായതെങ്കിൽ, അന്ന് ഏറ്റവും വലിയ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് മോർഗൻ സ്റ്റാൻലി പറഞ്ഞത് നമ്മുടെ ഭാരത രാജ്യം ഇവിടെ ശ്രീലങ്കയേക്കാൾ പാകിസ്ഥാനിലേക്കാൾ പിന്തള്ളപ്പെട്ടു പോവുകയാണ് എന്നാണ്. ആ അവസ്ഥയിൽ നിന്ന് നരേന്ദ്രമോദിയുടെ കൈകളിലേക്ക് ഈ ഭരണം കിട്ടിയപ്പോൾ അതേ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് മോർഗൻ സ്റ്റാൻലി പറയുകയാണ്, നമ്മുടെ രാജ്യം ലോകത്ത് വലിയ വികസിത രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് കുതിച്ചു കയറാൻ പോവുകയാണ്. ഇതിന്റെ ആനുകൂല്യം എവിടെയാണ്? നിങ്ങൾ എവിടെയാണ് പാവപ്പെട്ടവന് ഫണ്ട് കൊടുത്തത്? ചോദിക്കുകയാണ്, കളിയാക്കുകയാണ്. മോദി പറഞ്ഞല്ലോ പാവപ്പെട്ടവന്റെ അക്കൗണ്ടിലേക്ക് പണം വരുമെന്ന്. വന്നല്ലോ.
കിസാൻ സമ്മാൻ നിധിയിലൂടെ ഒരു വീട്ടിലേക്ക് 40,000 രൂപ വരെ വരുന്നൊരു സംവിധാനം ഉണ്ടായില്ലേ? 2000 രൂപ വെച്ച് ഇവിടുത്തെ കർഷകരുടെ വീടിനകത്തേക്ക് പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി വന്നു. അക്കൗണ്ടിലേക്ക് നേരിട്ട് പൈസ വരികയാണ്. 100 രൂപ ഒരാൾക്കും അതിൽ നിന്ന് മോഷ്ടിച്ചെടുക്കാൻ സാധിക്കില്ല. അവിടെ തന്നെയാണ് മോദിജി പറയുന്നത്, നിങ്ങളുടെ കുട്ടികൾക്ക് ആവശ്യമായ സ്റ്റാർട്ടപ്പ് ഇന്ത്യ, സ്റ്റാൻഡപ്പ് ഇന്ത്യ. നമ്മുടെ രാജ്യത്തു നിന്ന് 16 രാജ്യങ്ങളിലേക്കാണ് വലിയ എന്താ പറയുക അത്യാധുനിക ശേഷിയുള്ള യുദ്ധോപകരണ സാമഗ്രികൾ കയറ്റിവിടുന്നത്. പണ്ട് നമ്മൾ ലോകത്തിന്റെ മുന്നിൽ ഇങ്ങനെ ക്യൂ നിൽക്കുകയായിരുന്നു. ഞങ്ങൾക്കൊരല്പം ആയുധം തരണമേ, ഞങ്ങളുടെ രാജ്യത്തിന്റെ ചുറ്റും വലിയ പ്രശ്നങ്ങളുണ്ട്, ചൈന നമ്മുടെ ഭൂമി ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ വരുന്നു, പാകിസ്ഥാൻ ഇങ്ങോട്ടേക്ക് നീങ്ങാൻ ശ്രമിക്കുന്നു. ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് ലോകത്തിനാവശ്യമായിട്ടുള്ള യുദ്ധോപകരണങ്ങൾ അത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ നാട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് കയറ്റുമതി ചെയ്തയക്കുക. എറണാകുളത്തെ സ്ഥിതി എന്താണ്? എറണാകുളത്ത് അവിടെ കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ് വലിയ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള അന്തർവാഹിനി കപ്പൽ പണി കഴിപ്പിച്ചത്. അപ്പൊ ഇതിന്റെ ഇൻഫർമേഷൻ ടെക്നോളജി, ഇതിന്റെ പര്യാപ്തത, ഇതെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് വലിയ സ്റ്റാൻഡപ്പ് ഇന്ത്യ നമ്മുടെ മുന്നിൽ അങ്ങനെ നമ്മൾ കാണുകയാണ്. അപ്പൊ ഇതെല്ലാം തന്നെ ഇവിടുത്തെ പഠിപ്പും വിവരവുമുള്ള കുട്ടികൾ ചിന്തിക്കില്ലേ? അവർ ആലോചിക്കില്ലേ? ഇത്രയും അതിപ്രഗത്ഭനായിട്ടുള്ള നരേന്ദ്രമോദി രാജ്യവ്യാപകമായി മുന്നോട്ട് പോകുമ്പോൾ നമുക്കും അതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടണം, നമ്മുടെ മക്കളും നന്നാവണം, ഞങ്ങൾക്കും മുന്നോട്ട് പോകണം. ഇവരുടെ സ്ഥിതി എന്താണ്? കുട്ടികൾ എന്താ ചെയ്യുന്നത്? കേരളത്തിൽ 8000-ത്തോളം വരുന്ന കുട്ടികൾ ഒറ്റ കൊല്ലം കൊണ്ട് കനഡയിലേക്ക് പോവുകയാണ്. അവരുടെ അച്ഛനും അമ്മയും ഇവിടെ നീറി നീറി കാത്തിരിക്കുകയാണ്. സിംഗപ്പൂരിനെ പോലെ മനോഹരമാക്കാൻ സാധിക്കുന്ന Alappuzha പാർലമെന്റ് മണ്ഡലം, ഏറ്റവും കൂടുതൽ ടൂറിസത്തിന് സാധ്യതയുള്ള ഒരു പ്രദേശം, അതാണ് Alappuzha പാർലമെന്റ് മണ്ഡലം. ആ ടൂറിസത്തിന്റെ വികസനപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക്, നേട്ടങ്ങൾക്ക് ഒരവസരം തരണം എന്നാണ് ഞാൻ പറയുന്നത്. ടൂറിസത്തിന്റെ മിനിസ്റ്റർ ആരായിരുന്നു? അജയ് ഭട്ടായിരുന്നു. ശ്രീമാൻ അജയ് ഭട്ടിന് Alappuzha പാർലമെന്റ് മണ്ഡലത്തിലേക്ക് ടൂറിസം പദ്ധതികൾ കൊടുക്കണമെന്നുണ്ടായിരുന്നു. ഇവിടെ ചർച്ച ചെയ്യാനോ വാങ്ങാനോ പാർലമെന്റിൽ ആളില്ല. അദ്ദേഹത്തിന് സാംസ്കാരിക മേഖലയും ടൂറിസം മേഖലയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നു. ഫിഷറീസ് മേഖലയെ വ്യാപകമായി ഉദ്ധരിക്കാൻ ഏറ്റവും കഴിവും പ്രാപ്തിയുമുള്ള ഗുജറാത്തിൽ നിന്നുള്ള പർഷോത്തം രുപാലാജിയായിരുന്നു ക്യാബിനറ്റ് മിനിസ്റ്റർ. 16 തവണ വന്നു. അദ്ദേഹം തന്നെയാണ് അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്തത്. അപ്പൊ ഇവരുടെയൊക്കെ സ്നേഹവും കഴിവും ഉപയോഗപ്പെടുത്തിയെടുത്തുകൊണ്ട് നല്ല ഒരു മുന്നേറ്റം ഈ പാർലമെന്റ് മണ്ഡലത്തിലും വിശിഷ്യ കേരളത്തിലും ഉണ്ടാക്കണമെന്ന് BJPയുടെ നേതൃത്വത്തിൽ NDA പറയുമ്പോൾ ഇത്തവണ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നേട്ടമുണ്ടാകാൻ പോകുന്നത് ഭാരതീയ ജനതാ പാർട്ടി. മോദി ഏത് പ്രസ്ഥാനത്തിലാണോ വിശ്വസിക്കുന്നത്, ഏത് ചിഹ്നത്തിലാണോ വിശ്വസിക്കുന്നത്, അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ജുബയുടെ പോക്കറ്റിൽ കുത്തിയിട്ടുള്ള താമര ചിഹ്നത്തെ കേരളത്തിലെ ജനങ്ങൾ, ആബാലവൃദ്ധം വരുന്ന ജനങ്ങൾ സ്വീകരിക്കുകയും കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് ഇത്തവണ കുറച്ച് BJPക്കാർ, NDAക്കാർ ഇവിടെ നിന്ന് ജയിച്ചു പോകട്ടെ എന്നുള്ള തീരുമാനം ജനങ്ങൾ എടുക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് Alappuzha യിൽ നിന്ന് ഒരു സ്ത്രീ, അവരുടെ സഹോദരി പാർലമെന്റിലെത്തും എന്ന് എനിക്ക് വോട്ടർമാരെ കാണുമ്പോൾ, അവരുടെ കൈ പിടിക്കുമ്പോൾ എനിക്ക് ബോധ്യം വന്നിരിക്കുകയാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ മറ്റ് പാർട്ടിയിൽ നിന്നും, അതായത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പേർ BJPയിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് പ്രതിദിനം പ്രാദേശിക നേതാക്കൾ ഇങ്ങനെ ഒഴുകി വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം ശോഭ ചേച്ചിയുടെ തന്നെ വൈറലായ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, മുരളീധരൻ്റെ മറുപടിക്ക് ഇപ്പോൾ ഞാൻ പറയുന്നില്ല മറുപടി, കാരണം നാളെ അദ്ദേഹത്തെ മുരളീധരൻ ജി എന്ന് വിളിക്കേണ്ടി വരുമോ എന്നുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെ Alappuzha കേന്ദ്രീകരിച്ചിട്ട് ഇനിയും കൂടുതൽ നേതാക്കൾ BJPയിലേക്ക് കടന്നു വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അത് ഞാൻ എന്തുകൊണ്ടാണ് പറഞ്ഞതെന്നറിയുമോ? ഞാനാണ് കഴിഞ്ഞ തവണ ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ കോ കൺവീനറായിരുന്നത്. 8 സംസ്ഥാനങ്ങളുടെ ചുമതല എനിക്കുണ്ടായിരുന്നു. അതിൽ എൻ്റെ മുകളിൽ കൺവീനറായി പ്രവർത്തിച്ചത് മധ്യപ്രദേശിൻ്റെ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സൗത്ത് ഇന്ത്യയിലെ 8 സംസ്ഥാനങ്ങളിലേക്കും പുതിയ ആളുകൾ വരുന്ന സമയത്ത് ഏറ്റവും ആദ്യം അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഞങ്ങളുടെ ഈ ടീമിനാണ്. അതിനകത്ത് all India general secretary Shriman Dushyant Gautamji ഉൾപ്പെടെ നമ്മുടെ ആരാധ്യനായിട്ടുള്ള ഓൾ ഇന്ത്യ പ്രസിഡന്റ് നദ്ദാജി ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇവിടെ അനിൽ ആന്റണി വരുന്നതിന് മുമ്പും പത്മജ ചേച്ചി വരുന്നതിന് മുൻപും പുതിയ പുതിയ ആളുകൾ വരുന്നതിന് മുൻപും ഇൻഫർമേഷൻ എന്നിലേക്ക് വരാറുണ്ട്. അപ്പം ഞാൻ ഇത് ഒരു കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള വർക്ക് കൂടിയാണ്. അപ്പോൾ അതിന് നേതൃത്വം കൊടുത്തൊരു വ്യക്തി എന്നുള്ള രീതിയിൽ കോൺഗ്രസിൽ നിന്ന് വലിയ ഒരു ഒഴുക്ക് രാജ്യവ്യാപകമായി ഉണ്ടായിട്ടുണ്ട്. കാരണം എനിക്കൊരു അനുഭവമുണ്ട്, രസകരമായ ഒരു അനുഭവമുണ്ട്. അതായത് മാധവറാവു സിന്ധ്യയുടെ മകൻ ജ്യോതിരാദിത്യ സിന്ധ്യ ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരനെ കാണാൻ വേണ്ടി കരിപ്പൂർ എയർപോർട്ടിന്റെ വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കരിപ്പൂർ എയർപോർട്ട് അടച്ചു കളയരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ കാണാൻ ഞാൻ ഒരിക്കൽ പോയി. അവിടെ ചെന്ന സമയത്ത് എന്നെ കണ്ടു. അപ്പോൾ എന്നെ പരിചയമില്ലല്ലോ, കാരണം കോൺഗ്രസിൽ നിന്ന് വന്ന ആളാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ എന്നെക്കുറിച്ചുള്ള ഒരു ബ്രീഫ് ബയോഡാറ്റ കൊടുത്തു. ഈ ബയോഡാറ്റ കയ്യിൽ കൊടുത്ത സമയത്ത് ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് ഇരിക്കുന്ന കസേരയിൽ നിന്ന് എണീറ്റ് നിൽക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് ദീദി എന്ന് വിളിച്ചുകൊണ്ട് നമസ്കരിച്ച് ഒരു പ്രത്യേക ഷാളൊക്കെ കഴുത്തിലിട്ടിട്ട് എന്നോട് പറഞ്ഞു, ഇത്രയധികം തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ടോ? അപ്പൊ ഇത്രയധികം കാലമായോ BJPയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്? ഇത് എന്നിലുണ്ടാക്കിയ ഒരു അത്ഭുതം ചില്ലറയല്ല. അപ്പൊ അദ്ദേഹം എന്നിട്ട് എന്നോട് പറഞ്ഞത്, ഏതാണ്ട് ദേശീയ തലത്തിൽ തലമുതിർന്ന നേതാക്കന്മാരും അവരുടെ മക്കളും ഉൾപ്പെടെ സർവത്ര ആളുകളും ഇനി അഭയം പ്രാപിക്കാൻ പോകുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അങ്ങനെ നമ്മുടെ പാർട്ടി വിപുലമാകുന്നു, വളരുന്നു എന്നുള്ളതാണ് അതിൻ്റെ
അപ്പോൾ ഏതെങ്കിലും
റിഫ്ലക്ഷൻ അത് കേരളത്തിലുമുണ്ട്, ദേശീയ തലത്തിലുമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ കോൺഗ്രസ്സുകാർ ഇപ്പൊ തൽക്കാലം ഇപ്പോ നമ്മളുടെ കൂടെ പ്രവർത്തന രംഗത്ത് വന്നില്ലെങ്കിലും അവരെല്ലാം തന്നെ KC വേണുഗോപാലിന്റെ ബോർഡ് എങ്ങനെ ഉണ്ടാകുന്നത്? KC Venugopal വേര് കൊണ്ടിട്ടല്ല, KC വേണുഗോപാലിന്റെ വീട്ടിൽ നിന്ന് പൈസ എടുത്തിട്ടില്ല, അത് ശോഭാ സുരേന്ദ്രന്റെ വീട്ടിൽ നിന്ന് പൈസ എടുത്തിട്ടല്ല ഫ്ലക്സ് ബോർഡ് അടിക്കുന്നത്, ആരിഫിന്റെ വീട്ടിൽ നിന്ന് എടുത്തിട്ടല്ല. ആളുകൾ എണ്ണം കൂടുതൽ അടിച്ചങ്ങനെ കൂട്ടുകയാണ്. അവരടിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് അടിക്കേണ്ടി വരുന്നത്. അല്ലെങ്കിലോ താഴെ തട്ടിൽ വീടുകളിൽ സമ്പർക്കം നടത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അവരുടെ ഫ്ലക്സ് ബോർഡുകൾ അവര് അടിച്ചെടുത്ത് പണം കൊടുത്ത് ആരാ വെക്കുന്നത്? കോൺഗ്രസ്സുകാരായിട്ടുള്ള പ്രവർത്തകരല്ല. അതിന് കൂലിക്ക് ആളെ നിർത്തിയിരിക്കുകയാണ് രണ്ട് പാർട്ടിയും, പഴയ പാർട്ടികളല്ല. അപ്പോ അവരിങ്ങനെയെല്ലാം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് യഥാർത്ഥ പ്രവർത്തനം എന്താണ്? യഥാർത്ഥ പ്രവർത്തനം എന്ന് പറയുന്നത് ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് ജനങ്ങളെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമല്ലേ? അപ്പൊ ഈ പ്രവർത്തനമാണ് ഞങ്ങൾ മുന്നിൽ വെക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ഞാൻ എൻ്റെ സഹപ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ പൈസയുണ്ടോ ഇല്ലയോ അത് നോക്കാൻ പറ്റില്ല. കെ സി വേണുഗോപാലിൻ്റെ ഒരു ഫ്ലക്സ് വെച്ചാൽ ആ ഫ്ലക്സിനടുത്ത് ഒരു ചെറിയ ഫോട്ടോ അത് ശോഭാ സുരേന്ദ്രൻ്റെയും വെക്കണം എന്ന് ഞാൻ എൻ്റെ സഹപ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ എന്ത് കരുതും? കോൺഗ്രസ് പറയും ഫ്ലക്സ് ബോർഡിന്റെ എണ്ണം നോക്കിയിട്ടല്ല Alappuzha പാർലമെന്റ് മണ്ഡലത്തിൽ വോട്ട് ചെയ്യേണ്ടത് എന്ന് ഞാൻ ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഏറ്റവും വലിയ കാപഡ്യക്കാരനും ഏറ്റവും വലിയ കരിമണൽ കർത്തയുടെ തീവട്ടിക്കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്ത ആളുമാണ് ശ്രീമാൻ കെ സി വേണുഗോപാൽ. ഈ Alappuzha പാർലമെന്റ് മണ്ഡലത്തിൽ തീരശോഷണമുണ്ടായി, വീടുകൾ നഷ്ടപ്പെട്ടു. ഇവിടെ നിന്ന് കോടാനുകോടി രൂപ, ആയിരക്കണക്കിന് കോടി രൂപ കരിമണൽ കർത്ത പോക്കറ്റടിച്ചു കൊണ്ടുപോകുന്നു. പിണറായി വിജയനും കോൺഗ്രസിലെ ശ്രീമാൻ കെ സി വേണുഗോപാലും ആ കരിമണൽ കർത്തയ്ക്ക് കൂട്ടുനിൽക്കുന്നു. രാജസ്ഥാനിലെ ശിശ്രാം ഓല എന്ന് പറയുന്ന മന്ത്രിയും ഇദ്ദേഹവും തമ്മിൽ വേറെ വലിയ ബിസിനസ് നടത്തുന്നു. തൃശ്ശൂർക്കാരനായിട്ടുള്ള കോട്ടോൽ തമ്പി എന്ന് പറയുന്ന ഒരു വ്യക്തി റോബർട്ട് വദ്രയുടെ പാർട്ട്ണർ, ആരുടെ പാർട്ട്ണറാണ്? കെ സി വേണുഗോപാലിന്റെയും പാർട്ട്ണറാണ്. അപ്പൊ രാജ്യത്ത് ഈ നേതാവിന്റെ ലക്ഷ്യമെന്ന് പറയുന്ന പണസമ്പാദനം മാത്രമാണ്. അങ്ങനെയുള്ള ഒരാൾ Alappuzha പാർലമെന്റിലേക്ക് പാവങ്ങളെ പറ്റിക്കാൻ വേണ്ടി കടന്നു വരുമ്പോൾ ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്യണ്ടേ?
ഇതിനിടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ കെ മുരളീധരൻ ഏതെങ്കിലും ഘട്ടത്തിൽ BJPയിലേക്ക് ചേരും എന്നുള്ള എന്തെങ്കിലും സൂചന ഉണ്ടായിരുന്നോ? അങ്ങനെ ഒരു ശക്തമായ ഒരു മറുപടി കൊടുത്തോണ്ട് ചോദിക്കുക.
അല്ല, ശ്രീമാൻ മുരളീധരൻ മാത്രമല്ല, തീർച്ചയായിട്ടും പല ആളുകളുടെയും മനസ്സിൽ പാർട്ടിയിൽ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വരണമെന്നൊക്കെയുള്ള താല്പര്യവും ചിന്താഗതികളൊക്കെ ഉണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. തലമുതിർന്ന കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ മാധ്യമപ്രവർത്തകർ പോലും അറിയാതെ ഞാൻ നേരിട്ട് വീട്ടിൽ പോയി കാണാൻ എനിക്ക് ഓൾ ഇന്ത്യ മെമ്പർഷിപ്പ് ഡ്രൈവിൻ്റെ കോ കൺവീനർ എന്നുള്ള രീതിയിൽ സാധിച്ചിട്ടുണ്ട്. അത് ലീഗിൻ്റെ നേതാവിൻ്റെ വീട്ടിൽ വരെ എന്നോട് ആവശ്യപ്പെട്ടതിനനുസരിച്ച് ഞാൻ പോയിട്ടുണ്ട്. വ്യക്തികളുടെ പേരും കാര്യങ്ങളും ഒന്നും നമ്മൾ പറയാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. വലിയ ഒരു മാറ്റമാണ് വരാൻ പോകുന്ന നാളുകളിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് ഉണ്ടാകാൻ പോകുന്നത്. ഈ പാർലമെന്റ് കൂടി ഒന്ന് നോക്കുകയാണ്, എന്താണ് തീരെ ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ഒപ്പുവെച്ച കലം പോലെയാക്കരുതേ എന്ന് അവിടെ നിന്നുള്ള അപേക്ഷ അത് പരിഗണിച്ചുകൊണ്ട് ചില കോൺഗ്രസ്സുകാരൊക്കെ ഇപ്പൊ രംഗത്ത് വന്ന് പ്രവർത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വലിയ മൂവ്മെന്റാണ് ദേശീയ തലത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അവസാനമായി ഒരു കാര്യം കൂടെ, ഇപ്പോൾ അഴിമതിക്കെതിരെയുള്ള വലിയൊരു പോരാട്ടമാണ് മോദി ഗവൺമെൻറ് ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇന്നലെ രാജ്യ തലസ്ഥാനത്ത് നടന്ന അറസ്റ്റ്, അവിടുത്തെ മുഖ്യമന്ത്രിയുടെ അറസ്റ്റ്. ഇതിനെ തുടർന്ന് കേരള മുഖ്യമന്ത്രി ഭയക്കേണ്ടതായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇതിനെ തുടർന്ന് കേരള മുഖ്യമന്ത്രിയും ഭയക്കണം, Alappuzha പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയും ശ്രീമാൻ കെ സി വേണുഗോപാലും ഭയപ്പെടണം. കാരണം ദേശീയ ഏജൻസിയുടെ മുൻപിൽ ഞാൻ തന്നെ നേരിട്ട് കൊടുത്ത പരാതികളുണ്ട്. അത് പിണറായി വിജയന്റെ കുടുംബത്തിനെതിരായിട്ടുള്ള പരാതികളുണ്ട്, അത് ക്യാമറ വിവാദത്തിലുണ്ട്, അത് ഊരാളുങ്കൽ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്, കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്, കെ സി വേണുഗോപാലിന്റെയും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോ അരവിന്ദ് കെജ്രിവാൾ അല്ല, ഏത് തലതൊട്ടപ്പനാണെങ്കിലും ഏത് തമ്പുരാനാണെങ്കിലും ആളുകളുടെ പണം അപഹരിച്ചെടുത്താൽ ദേശീയ ഏജൻസി അന്വേഷിക്കാൻ വരും. ED എന്ന് പറയുന്നത് BJPക്കാരല്ല. ED എന്ന് പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാണ്. അവരും വിട്ടുവീഴ്ചയില്ലാതെ കർശനമായിട്ട് തന്നെ പ്രവർത്തിക്കുകയും അവരുടെ അധികാരത്തിൽ ഇരുന്നു കൊണ്ട് കള്ളന്മാരെ ജനപക്ഷത്തു നിന്ന് തുടച്ചു നീക്കാനുള്ള സംവിധാനം അവർക്ക് ചെയ്തേ പറ്റൂ. കാരണം എന്താണ്? ഒരാളെ കൊണ്ട് ഞാൻ കളവ് നടത്താൻ അനുവദിക്കില്ല, ഞാൻ കളവ് നടത്തുകയുമില്ല എന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയാണ് ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്നത്. ഒരു പാസ്പോർട്ട് പോലെ ഒരു ബുക്ക് വരാൻ പോവുകയാണ്. ആർക്കൊക്കെയാണ് ഭൂമി? ഇപ്പൊ ബിനാമി പേരിലെ ഭൂമികൾ അങ്ങനെ ഏക്കർ കണക്കിന് ആളുകൾ വാങ്ങിക്കൂട്ടിയിരിക്കുകയാണ്. ഇതൊക്കെ മാറാൻ പോവുകയാണ്. ഇതിനെല്ലാം തന്നെ ഒരു ഡിജിറ്റൽ സംവിധാനം വരും. അങ്ങനെ വരുന്ന സമയത്ത് ഒരു മന്ത്രിയായിരുന്ന വ്യക്തിയുടെ തൂപ്പ് ജോലി ചെയ്ത ആളും മന്ത്രിയായ വ്യക്തിയോടൊപ്പം സഹവസിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഡ്രസ്സ് തേച്ചു കൊടുക്കുന്ന ആളും അദ്ദേഹത്തെ സഹായിക്കുന്ന ആളും അദ്ദേഹത്തിന്റെ ഡ്രൈവറും ബിനാമി പേരുകളിലൊക്കെ വാങ്ങിക്കൂട്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ അവരൊന്നും തിരിച്ചു കൊടുക്കാൻ പോകുന്നില്ല. അപ്പോ ഇവിടെ വരാൻ പോകുന്നത് എല്ലാം സുതാര്യമായിട്ട് എത്ര സ്വർണം നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ കയ്യിൽ എത്ര ഭൂമിയുണ്ട്, ഇതെല്ലാം കണക്കിൽ നോക്കി പരിശോധിക്കുന്ന ഒരു പ്രധാനമന്ത്രി. അതിനെന്താ കുഴപ്പം? നമ്മൾ എത്ര കാലം ജീവിക്കും? ഒരാൾ എത്രയാണ് നമ്മുടെ ആയുസ്? ആ ആയുസ്സിൽ ജീവിക്കാനുള്ളത് മാത്രം എടുക്കുക, ബാക്കി അടുത്ത തലമുറയ്ക്ക് കുറച്ച് കരുതി വെക്കുക. എന്തിനാണ് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ കൊള്ള നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കുറേ നേതാക്കന്മാർ? അത് വേണ്ട എന്നുള്ളത് തന്നെയാണ് മോദി ഗവൺമെന്റിന്റെ തീരുമാനം. അരവിന്ദ് കെജ്രിവാളിന്റെ ആശീർവാദത്തോടു കൂടിയാണ് സഹപ്രവർത്തകർ കോടിക്കണക്കിന് രൂപയുടെ ഈ വലിയ കുംഭകോണങ്ങളിലെല്ലാം ഏർപ്പെട്ടത്. അദ്ദേഹം എങ്ങനെയാ മുഖ്യമന്ത്രിയായത്? അദ്ദേഹത്തിന്റെ കൂടെ ഇൻഫർമേഷൻ ടെക്നോളജിയിൽ 200-250 പേര് ജോലി ചെയ്യുകയാണ്. അദ്ദേഹം നടന്നു വരുന്നത്, അദ്ദേഹം ഇരിക്കുന്നത്, അദ്ദേഹം എന്ത് ഡ്രസ്സ് ഇടുന്നു, അദ്ദേഹം എങ്ങനെ കൈകൂപ്പുന്നു, ഇതിനെല്ലാം ടെക്നോളജി വൈസ് പഠിപ്പിച്ചു കൊടുക്കാൻ ആളുണ്ടായിരുന്നു. അങ്ങനെ അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന നടക്കാത്ത സ്വപ്നങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ച ഒരു മനുഷ്യനെ അവർ സൃഷ്ടിച്ചെടുത്തു എന്നുള്ളതാണ്. അങ്ങനെ സൃഷ്ടിച്ചെടുത്തതിന്റെ പരിണിത ഫലമായിട്ട് ഡൽഹിയിലെ ജനങ്ങളെ കബളിപ്പിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ചെയ്തിട്ടുള്ള തെറ്റ് കണ്ടിട്ടാണ് പിടിക്കാൻ വന്നത്.
അവസാനമായി ഒരു ചോദ്യം കൂടെ, കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് എത്ര സീറ്റ് കിട്ടും?
അല്ല, ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDAക്ക് എത്ര സീറ്റ് കിട്ടിയാലും ഇത്തവണ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം എന്താണ്? ഞാനാണ് ഗ്യാരണ്ടി, മോദിയാണ് ഗ്യാരണ്ടി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തരാൻ ഞാൻ തയ്യാറാണ്. കേരളത്തിന് വേണമെങ്കിൽ പാർലമെന്റിനകത്ത് വരിക, ഇരിക്കുക, കാര്യങ്ങൾ ചർച്ച ചെയ്യുക, രാഷ്ട്രീയം മാറ്റിവെക്കുക, സേവകരെ പോലെ പ്രവർത്തിക്കുക. ഇതാണ് ശ്രീമാൻ നരേന്ദ്രമോദി പറഞ്ഞത്. ആ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിക്ക് ജനം പൂർണ്ണ പിന്തുണ നൽകും എന്നുള്ളതാണ്.
ഏതായാലും ഈ വളരെ തിരക്ക് പിടിച്ച വേളയിലും തത്വമയിക്ക് ഈ പ്രത്യേക കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി.